മെയ്ദിന സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ sreekandapuram ടൗണിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു.
സമരത്തിന്റെ പാതയിലൂടെ തൊഴിലാളി വർഗം മുന്നോട്ട്, തൊഴിലാളി വർഗം മുന്നോട്ട്, തൊഴിലാളി തൊഴിലാളി.
അല്ലേ?
തൊഴിൽ സമയം കൂട്ടി കൂട്ടി, തൊഴിൽ സമയം കൂട്ടി കൂട്ടി, തൊഴിൽ വേതനം അത് വെട്ടിയൊതുക്കി, തൊഴിൽ വേതനം അത് വെട്ടിയൊതുക്കി തൊഴിലാളികളെ അടിമകളാക്കും, തൊഴിലാളികളെ അടിമകളാക്കും, തൊഴിലാളികളെ അടിമകളാക്കും. ഫാസിസ്റ്റുകളുടെ നഷ്ട ഭരണം, ഫാസിസ്റ്റുകളുടെ നഷ്ട ഭരണം, ഭരണം തുലയട്ടെ.
sreekandapuram ടൗണിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. നൂറുകണക്കിന് തൊഴിലാളികൾ റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുയോഗം CITU ജില്ലാ സെക്രട്ടറി കെ ധനജ്ഞൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഇങ്ങനെയൊരു സമരം ഉണ്ടാവണമെന്ന നിലയിലേക്ക് എല്ലാ തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട്, തൊഴിലാളി സംഘടനകളും യോജിച്ചുകൊണ്ട് ഇന്റർനാഷണൽ ലേബർ യൂണിയൻ എന്ന നിലയിൽ അന്ന് കാൾ മാർക്സിന്റെയും ഏംഗൽസിന്റെയും നേതൃത്വത്തിൽ തുടക്കം കുറിച്ചതാണ് ഈ പോരാട്ടത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. കാരണം 1848-ൽ ലോകത്തോട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആഹ്വാനം ചെയ്തത്, ലോക തൊഴിലാളി വർഗത്തോട് പറഞ്ഞത്, സർവദേശീയ തൊഴിലാളികളെ നിങ്ങൾ സംഘടിക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് കൈച്ചങ്ങലകളും കാൽച്ചങ്ങലകളും മാത്രമാണ്, കിട്ടാനുള്ളത് ഒരു നവലോകമാണ്. ആ നവലോകത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനമായിരുന്നു കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ 1848-ൽ ലോകത്തിന് നൽകിയത്. അതുവരെയും ഇല്ലാത്ത ചക്രവർത്തിമാരുടെ ഭരണം, രാജാക്കന്മാരുടെ ഭരണകാലത്ത് പ്രജകൾ മാത്രമുണ്ടായിരുന്ന ഈ ലോക സമൂഹം പ്രജകൾക്ക് പകരം നമ്മുടെ സമൂഹത്തിലെ ഈ മനുഷ്യരെ തൊഴിലാളികളായി അംഗീകരിച്ചുകൊണ്ടുവരുന്നു. ഈ തൊഴിലാളികളുടെ അധ്വാനമാണ് എല്ലാ മാലോകരുടെയും എല്ലാ ചക്രവർത്തിമാരുടെയും എല്ലാ രാജാക്കന്മാരുടെയും പത്തായപ്പുരകൾ നിറഞ്ഞു കവിഞ്ഞത് എന്നുള്ള സത്യത്തിൽ നിന്നുകൊണ്ട്, അതിന്റെ യാഥാർത്ഥ്യം നിന്നുകൊണ്ടാണ് തൊഴിലാളി വർഗത്തോട് ആഹ്വാനം നൽകിയത്, നിങ്ങൾ സംഘടിക്കണം എന്ന് സൂചിപ്പിച്ചത്.
സി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പി മാധവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി റോയ് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. Rajani Mohan, P V Gopinath, advocate M C Raghavan, T K Valsalan, K T Anilkumar, K P Sivaprasad, T Santhosh Kumar, M Baburaj, K Narayanan, P Prakashan എന്നിവർ സംസാരിച്ചു.